സംസ്ഥാനത്തെ റേഷൻ കടകൾ നവീകരിച്ച് ഹൈടെക്കാക്കി കെ സ്റ്റോറുകളാക്കി മാറ്റും എന്നതാണ് സർക്കാരിൻ്റെ വമ്പൻ പ്രഖ്യാപനം. അടുത്തിടെ സർക്കാർ പുറത്തിറക്കിയ പ്രോഗ്രസ് കാർഡിലും കെ സ്റ്റോറുകളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കൊച്ചി ചേപ്പനത്തെ ഒരു റേഷൻ കടയാണ്, അല്ല കെ സ്റ്റോറാണ്. നമുക്ക് അവിടെ ഒന്ന് പോയി വരാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത് കെ സ്റ്റോറാണല്ലേ?
അതെ,
എന്നാക്കി കെ-സ്റ്റോർ?
കെ-സ്റ്റോർ കഴിഞ്ഞ വർഷമാക്കിയതാ
ഇതാ സർക്കാർ കെ-സ്റ്റോർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ കെ-സ്റ്റോർ ആകുമ്പോൾ ഒരുപാട് സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ഒക്കെ കൂടുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ
പറയുന്നത്. പക്ഷേ ഇപ്പോൾ സബ്സിഡിയുള്ള സാധനങ്ങളൊന്നും നമുക്ക് കിട്ടണില്ല. supplyco തരണത്. അവിടെ തന്നെ ഇല്ലാത്തത് കൊണ്ട് നമുക്കൊന്നും കിട്ടണില്ല. പിന്നെ ചോട്ടുഗാസും മറ്റേ വെള്ളം മിനറൽ വാട്ടറുണ്ട്, അതും കിട്ടുന്നുണ്ട്. ഇവിടെ ചായപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് വലിയ ചിലവുമില്ല.
ഈ ഉൽപ്പന്നങ്ങൾക്കതായി പൊടി പിടിച്ചാണല്ലോ ഇരിക്കുന്നത്. എന്ത്
എന്ന് വെച്ചാൽ എപ്പോഴും തുടച്ചൊക്കെ വെക്കും. പക്ഷെ ഇപ്പം അങ്ങനെ ആരും വാങ്ങിക്കണില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്.
ഇത് അന്നെടുത്ത് വെച്ചിരുന്നതാണ്.
അന്നെടുത്ത് വെച്ച്
സംസ്ഥാനത്ത് കെ സ്റ്റോറുകളായി പ്രവർത്തിച്ചു വരുന്ന നാനൂറ്റി നാൽപ്പത്തിയെട്ട് റേഷൻ കടകളിലൊന്നിന്റെ അവസ്ഥയാണിത്. കൂടുതൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമെല്ലാം ലക്ഷ്യമിട്ട് തുടങ്ങിയ കെ സ്റ്റോറുകളാണ് ഈ വിധം മുടന്തുന്നത്. ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളില്ല. അതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ സർക്കാരും പിന്നോട്ടു പോയി. മിൽമ ബൂത്തിലെ പാലുൽപ്പന്നങ്ങളും ഒക്കെ
ആ അത് ഉണ്ടായിരുന്നു, നെയ്യൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതും എന്ന് വെച്ചാൽ ചിലവില്ല, വെറുതെ ഇരുന്ന് ടൈം പാസ്.
ബില്ലടയ്ക്കാനും ഓൺലൈൻ അപേക്ഷയ്ക്കുമുള്ള സൗകര്യം, അയ്യായിരം രൂപ വരെ പിൻവലിക്കാനുള്ള മിനി ബാങ്ക് സംവിധാനം എന്നിവയൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നെങ്കിലും അതൊന്നും ഇവർക്ക് മുതലാവുന്നില്ല.
അത് നമ്മൾ സേവ് ഇതിൽ വെച്ചിട്ടില്ലേ, എ ടി എം കാർഡ് പോലെ അങ്ങനെയാണ്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ആരും അത്
പിന്നെ ഈ അക്ഷയ സെന്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ബില്ലടയ്ക്കാം, ഓൺലൈൻ അപേക്ഷ
ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റാർട്ടിങ്. പക്ഷെ അതിന് നമ്മൾ ഒരാളെ നിർത്തണമെങ്കിൽ അതിനുള്ള വകുപ്പില്ല.
കെ-സ്റ്റോർ ആക്കുന്നതിന്റെ ഭാഗമായി ചെയ്ത നവീകരണങ്ങളെല്ലാം സാമ്പത്തിക ബാധ്യതയായെന്ന് പലരും പറയുന്നു. ഒപ്പം തീയതി കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ സർക്കാർ തിരിച്ചെടുക്കാത്തതും തിരിച്ചടിയായി. അതിനിടെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും റേഷൻ കടക്കാരുടെ യോഗം വിളിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും സപ്ലൈ ഓഫീസർ വ്യക്തമാക്കി. ഉദ്ഘാടന മാമാങ്കവും പ്രഖ്യാപനങ്ങളും കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കില്ല. അതിന് സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടലാണ് അനിവാര്യം. അരി പോലും നേരെ ചൊവ്വേ കിട്ടാനില്ലെന്നാണ് റേഷൻ കടക്കാർ പറയുന്നത്. പിന്നെ മറ്റ് ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം എസ് ഷാഗിൻ, mathrubhumi news, കൊച്ചി.